നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ കേന്ദ്ര ബജറ്റും അതുപോലെ തന്നെ റെയിൽവേ കേരളം വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്നുള്ള ഒക്കെ ചർച്ച ഇങ്ങനെ കൊഴുത്തു വരുമ്പോഴും വളരെ പ്രധാനമായിട്ട് കേന്ദ്രം ശ്രദ്ധിക്കുന്ന ഒരു പാതയാണ് ചെങ്ങന്നൂർ പമ്പ റെയിൽപാത. ശബരിമല ഭക്തർക്ക് വേണ്ടിയുള്ള ഒന്ന് തന്നെയാണ്. അതിൻ്റെ പ്രതീക്ഷിക്കുന്ന ചെലവ് 8,000 കോടി രൂപ. ഇരട്ടപ്പാതയായി നിർമ്മിക്കുകയാണെങ്കിൽ 8,000 കോടി രൂപയും ഒറ്റവരിപ്പാതയാണെങ്കിൽ 6,000 കോടി രൂപയുമാണ് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ കരട് എസ്റ്റിമേറ്റ് ദക്ഷിണ റെയിൽവേ ധനകാര്യ വിഭാഗം പരിശോധിക്കുകയാണ്. ധനവിഭാഗത്തിൻ്റെ അനുമതി ലഭിച്ചാൽ പദ്ധതി റെയിൽവേ ബോർഡിൻ്റെ അനുമതിക്കായി അയക്കും. ശബരിമല സീസണിൽ മാത്രം തുറക്കുന്ന പാതയിൽ വന്ദേ ഭാരത് പോലെയുള്ള വേഗം കൂടിയ ട്രെയിനുകൾ ഓടിക്കാനാണ് ശുപാർശ. കൂടുതൽ തീർത്ഥാടകരെ ഉൾക്കൊള്ളാനായി ഇരട്ടപ്പാത തന്നെ നിർമ്മിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആറന്മുള, വടശ്ശേരിക്കര, സീതത്തോട്, പമ്പ എന്നിങ്ങനെ 4 സ്റ്റേഷനുകളാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. 180 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന പാതയിൽ 3 മുതൽ 5 മിനിറ്റ് വരെ ഇടവേളയിൽ ട്രെയിനുകൾ ഓടിക്കാൻ കഴിയും. ഇതിനായി ഓട്ടോമാറ്റിക് സിഗ്നലിങ്ങും പാതയിലുണ്ടാകും. 60 കിലോമീറ്റർ ദൂരമുള്ള പാതയിൽ 40-50 മിനിറ്റ് കൊണ്ട് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലെത്താൻ കഴിയും. ദീർഘദൂരത്ത് നിന്ന് വന്നെത്തുന്ന ഭക്തർ ചെങ്ങന്നൂരിലെത്തി ബസ്സിൽ കയറിയാൽ 2, അത് ചിലപ്പോൾ തിരക്കേറിയ സമയത്ത് 3 മണിക്കൂറിലധികവും മുമ്പോട്ട് പോകാനുള്ള സാധ്യതയാണുള്ളത്. വിശദമായ പദ്ധതി റിപ്പോർട്ടിന് അനുമതി ലഭിക്കാൻ 1 വർഷം വേണ്ടിവരും. DPRന് അനുമതി ലഭിച്ചാൽ 6 വർഷം കൊണ്ട് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് അധികൃതർ പറയുന്നു. ഭൂമി ഏറ്റെടുക്കാൻ 2 വർഷം, നിർമ്മാണത്തിനും അനുബന്ധ ജോലികൾക്ക് 4 വർഷവും വേണ്ടിവരും. കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പ്രത്യേക താൽപ്പര്യമെടുക്കുന്നതിനാൽ പദ്ധതിക്ക് അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാവിയിൽ ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം കൂടുമ്പോൾ ആ തിരക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഗതാഗത മാർഗമെന്ന നിലയിലാണ് വേഗപ്പാത പരിഗണിക്കുന്നത്. 30% തുരങ്കങ്ങളിലൂടെയും 20% വയഡക്റ്റുകളിലൂടെയുമാണ് പാത കടന്നു പോവുക. വനമേഖലയിലാണ് തുരങ്കങ്ങൾ നിർമ്മിക്കുക. ഭൂമി ഏറ്റെടുക്കാനുള്ള ചെലവും തുരങ്കങ്ങളുടെ നിർമ്മാണ ചെലവുമാണ് പദ്ധതി തുക കൂടാൻ കാരണം.